എല്ലാവർക്കും നമസ്കാരം. ഡിമിട്രിയോസ് ഫെനോറിയസ് ക്രിസ്റ്റിനാസ് ഫീൽഡിന്റെ ഒരു അനുഭവ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഹെറോയിൻ ഉപേക്ഷിക്കാൻ ഗ്രീസിലെ വിശുദ്ധ പർവതത്തിൽ സന്യാസിയായ ഒരടിമ. പണ്ടെപ്പോഴോ എനിക്കറിയാമായിരുന്ന ഒരാളുണ്ടായിരുന്നു. അവൻ ഒരു മികച്ച ഗിറ്റാറിസ്റ്റായിരുന്നു. ഒരു മെറ്റൽ ബാൻഡും അവനുണ്ടായിരുന്നു. പൊതുവെ അവൻ വളരെ മിടുക്കനായിരുന്നു. സംഗീതത്തിൽ അവന് തീർച്ചയായും ഒരു പേരുണ്ടാക്കാൻ കഴിയുമായിരുന്നു, ഹെറോയിൻ ഇല്ലായിരുന്നെങ്കിൽ. ഹെറോയിൻ അവനെ നശിപ്പിച്ചു. അതിന്റെ വശീകരണത്തിൽപ്പെട്ട മറ്റാരെയും പോലെ അവന്റെ പതനത്തിലേക്കും നാശത്തിലേക്കുമുള്ള ഒരു വഴി അവൾ അവനായി തുറന്നുകൊടുത്തു. അവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊരു ഭാഗ്യം മാത്രമായിരിക്കും. ഒരു പതിറ്റാണ്ടിലേറെയായി ഞാൻ അവനെ അവസാനമായി കണ്ടപ്പോൾ മരണത്തെ ചെറുക്കാൻ അവൻ ഒട്ടും താൽപ്പര്യമുള്ളതായി തോന്നിയില്ല. വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവനെ ആദ്യമായി കണ്ടത് അന്നായിരുന്നു. ഇതിനിടയിൽ അവൻ പൂർണ്ണമായും അപ്രത്യക്ഷനായിരുന്നു. അവൻ മരിച്ചുവെന്നാണ് എല്ലാവരും കരുതിയത്. ഞാൻ യാദൃശ്ചികമായി അവനെ ഏതൻസിന്റെ നഗരഹൃദയത്തിൽ വെച്ച് കണ്ടുമുട്ടി. അവൻ പഴയതുപോലെ തന്നെ മോശം അവസ്ഥയിലായിരുന്നു. പക്ഷെ ജീവനോടെ ഉണ്ടായിരുന്നു. അന്നവൻ ഏതൻസിന്റെ നടുവിലെ ഒരു മലമുകളിലെ പാർക്കിലാണ് താമസിച്ചിരുന്നത്. അവൻ എന്നെ ഒരു കാപ്പി കുടിക്കാൻ ക്ഷണിച്ചു. ഞാനത് നിരസിച്ചില്ല. ഏറ്റവും അടുത്തുള്ള നടപ്പാതയിൽ നിന്ന് ന്യായമായ ദൂരത്തിൽ ഇടതൂർന്ന ചെടികൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചതുപോലെ ആഴമില്ലാത്ത ഒരു ഗുഹയുടെ പ്രവേശന കവാടത്തിൽ രണ്ട് കീറിപ്പറിഞ്ഞ കൂടാരങ്ങളുണ്ടായിരുന്നു. രണ്ടാമത്തേത് നമ്മുടെ കഥാനായകൻ താമസസ്ഥലം പങ്കിട്ടിരുന്ന ഒരു വൃദ്ധനായ മയക്കുമരുന്നിനടിമയായ ആളുടേതായിരുന്നു. ഞങ്ങളുടെ വരവ് അവനെ ഉണർത്തി. നീണ്ട വൃത്തിയില്ലാത്ത ചാരനിറമുള്ള മുടി നിറഞ്ഞ അവന്റെ തല കൂടാരത്തിൽ നിന്ന് ആദ്യം പുറത്തു വന്നു. അവന്റെ മെലിഞ്ഞ ശരീരം പിന്നാലെ വന്നു. അവൻ പരിഭ്രാന്തനും അക്ഷമനുമായിരുന്നു. അവന്റെ മരുന്ന് തീർന്നിരുന്നു. ആശംസകൾ നേർന്ന ഉടൻ തന്നെ ബസ്സുകളിൽ തൂവാല വിറ്റ് മയക്കുമരുന്ന് വാങ്ങാനായി ആ വൃദ്ധൻ പുറപ്പെട്ടു. എന്റെ പരിചയക്കാരനും ഞാനും മാത്രമായി അവിടെ. അതൊരു ആദ്യകാല വേനൽക്കാല സായാഹ്നമായിരുന്നു. കാടിന്റെ തണലും